പള്ളികളിൽ ജോലി ചെയ്യുന്ന പാവപ്പെട്ട ഉസ്താദുമാരും അത്തരം ആളുകളും ഒക്കെ ഉണ്ട്. അവരൊക്കെ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ കച്ചവടം, കട, മക്കളെ പേർഷ്യ വിട്ട് പഠിപ്പിക്കാൻ നോക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാൻ പോവുക. പക്ഷേ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളായി മാറിയ വലിയ വലിയ ആളുകളുണ്ട്. അത്തരമൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റായി മാറിയ ആളാണ് ഈ മൂക്കം ഉമർ ഫൈസി എന്നൊക്കെ പറയുന്ന ഇദ്ദേഹം. ഇപ്പം ഞാനൊന്നും ഒരു സമുദായം വളർത്തിയ ആളൊന്നും
സമസ്തയുടെ തഹിയ്യ ഫണ്ടുമായി ബന്ധപ്പെട്ട് അതിനെ വിമർശിച്ചുകൊണ്ട് ഈ ചങ്ങാതി അനിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് നന്നായിട്ട് ഇയാൾക്ക് തിരിച്ചടിച്ചു. കാരണം അതിനുശേഷം തഹിയ്യ ഫണ്ട് കുതിച്ചുയർന്നു. ഇപ്പോൾ 33 കോടിയും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇയാളുടെ ഒരു വീഡിയോ ക്ലിപ്പ് ചേർത്തുകൊണ്ട് തഹിയ്യന്റെ ഫണ്ടിന്റെ ആ സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡും വെച്ചുകൊണ്ട് ഒരു വീഡിയോ ക്ലിപ്പ് ഇറങ്ങിയിരുന്നു. ആരോ ചെയ്തതാണ്. അത് നന്നായിട്ട് കറങ്ങി. ഇത് ഇയാൾക്ക് വല്ലാത്ത പ്രഷർ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പഴയ പോലെയല്ല, എന്തെങ്കിലും പറഞ്ഞാൽ സമസ്തയുടെ കുട്ടികൾ നന്നാക്കി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂച്ചക്ക് വെടി കൊണ്ടതുപോലെ വറച്ചുകൊണ്ട് പ്രഷറിലാണ് ഇയാൾ സമസ്തക്കെതിരെ ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഉമർ ഫൈസിക്കെതിരെയാണ് ഇയാൾ തുറന്നടിക്കുന്നത്. പഴയതുപോലെയുള്ള തമാശകളൊന്നുമില്ല, ഇതിൽ കുറച്ച് ഗൗരവത്തിലാണ് ആൾ. കാരണം കരണത്ത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, സമസ്തയുടെ പ്രവർത്തകരടുത്ത് നിന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു കലിപ്പിൽ എന്തെല്ലാമാണ് പറയേണ്ടത് എന്ന് അയാൾ തൊള്ളയിൽ തന്നെ കൊള്ളുന്നില്ല. ആ രൂപത്തിലാണ് ഉമർ ഫൈസിക്കെതിരെ അയാൾ സംസാരിക്കുന്നത്. എന്താണ് ഉമർ ഫൈസി ചെയ്തത്? ഉമർ ഫൈസി ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചു എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചത് ഇയാൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ വിടുവേല ചെയ്യുന്നത്, ആരുടെ അവാർഡും ആരുടെ കൈമണിയും പ്രതീക്ഷിച്ചു കൊണ്ടാണോ ഇയാൾ വീഡിയോ ചെയ്യുന്നത്? അവരൊക്കെ 2 കൊല്ലം മുമ്പ് ജമാഅത്തെ ഇസ്ലാമിയെ നിശിതമായി വിമർശിച്ചതാണ്. ഇപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി ഇപ്പോൾ അവർ നിലപാട് മാറ്റിയപ്പോൾ ഇയാളും അതേപോലെ കരണം മറിഞ്ഞു, അവർക്ക് വേണ്ടിയിട്ട് വിടുവേല ചെയ്യാണ്. എന്നിട്ട് ജമാഅത്ത് ഇസ്ലാമിയെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ, അങ്ങനെ സമുദായത്തിന്റെ ഉള്ളിലെ മൂലക്കല്ലായിട്ട് ജമാഅത്ത് ഇസ്ലാമിയെ പ്രതിഷ്ഠിച്ചുകൊണ്ടൊക്കെയാണ് ഇയാളുടെ സംസാരം. എന്തായാലും ഉമർ ഫൈസിക്കെതിരെ അദ്ദേഹം പറയുന്ന കുറഞ്ഞ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല. സമുദായം തീറ്റിപ്പോറ്റിയ മൗലാനാമാരാണ്, ചെലവിന് കൊടുത്തതാണ്, കൊണ്ടു നടന്ന് തോളയിൽ കൊണ്ടു നടക്കുന്നവരാണ്. ഇങ്ങനെ കൊണ്ടു നടക്കുന്നവർക്കെല്ലാം ഭയങ്കരമായ സാമൂഹിക മാധ്യമ സംവിധാനവുമൊക്കെയുണ്ട്. ഇവർക്ക് പോകുന്നിടത്തെല്ലാം റീൽസ് എടുക്കാൻ ആളുണ്ട്, സംപ്രേഷണം ചെയ്യാൻ ആളുണ്ട്, ഇവർ ചരിഞ്ഞു കിടക്കുമ്പോൾ റീൽസ് എടുക്കുന്നുണ്ട്, നല്ല മാപ്പിളപ്പാട്ടിട്ട് ചെയ്തു കൊടുക്കുന്നവരുണ്ട്. അതിന് നമ്മുടെ കൂട്ട് ശമ്പളവും കൊടുക്കണ്ട. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഒരാളിനെ കൊണ്ട് ചെയ്യിക്കണേ കൂലി കൊടുക്കണം.
അപ്പോൾ അതാണ് മൂപ്പരെ പ്രശ്നം. അതായത് സമൂഹത്തിൽ സ്വീകാര്യതയുള്ള ഒരു പണ്ഡിതനാകുമ്പോൾ അല്ലെങ്കിൽ ഒരു നേതാവാകുമ്പോൾ അവിടെ റീലെടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആളുണ്ടാവും. നിന്നെ ആരും അതിന് വിളിക്കുന്നില്ല എന്ന് കരുതിയിട്ട് ഈ പണ്ഡിതന്മാരുടെ ആടുള്ള അസൂയ, ആ കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് നിന്റെ മാധ്യമം നീ ഉപയോഗപ്പെടുത്തല്ലേ.
യഥാർത്ഥത്തിൽ ഇവിടെ ഉമർ ഫൈസി ഉസ്താദ് ജമാഅത്തെ ഇസ്ലാമിയാണ് വിമർശിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അവസാനത്തിൽ അയാൾ പറയുന്നുണ്ട്, ഇയാളൊക്കെ ഈ സമുദായത്തിൻ്റെ ക്യാൻസറാണ്. ഇയാൾ ചോദിക്കുന്നത് തന്നെ ഈ സമുദായത്തിന് വേണ്ടി എന്ത് ചെയ്തു ഇവരൊക്കെ എന്നാണ്. സമുദായത്തിന് വേണ്ടിയിട്ട്, ഈ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇവിടെ അവരുടെ വിശ്വാസത്തിനും അവരുടെ ആദർശത്തിനും കാവൽ നിന്നിട്ടുള്ളത് സമസ്തയാണ്. മറ്റുള്ള പാർട്ടികളൊക്കെ എന്തെങ്കിലും പ്രതിഫലേച്ഛയോടുകൂടെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒന്നെങ്കിൽ വോട്ടിന് വേണ്ടി, അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി, അല്ലെങ്കിൽ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റൊരാളെ സീറ്റ് തെറിപ്പിക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെയല്ലേ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യാതൊരു പ്രതിഫലേച്ഛയുമില്ലാതെ മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസത്തിനും അവരുടെ ആദർശത്തിനും കാവലിരുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം മുസ്ലിം സമൂഹവും ഈ ഉമർ ഫൈസി നേതൃത്വം നൽകുന്ന സമസ്തക്ക് പിന്നിലുള്ളത്. ഉമർ ഫൈസി എന്ന് പറഞ്ഞാൽ സമസ്തയുടെ സെക്രട്ടറിയാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് സമസ്ത ചെയ്യുന്നത് എന്നൊന്ന് പഠിച്ചു നോക്കണം. മുസ്ലിം സമുദായത്തിന് വേണ്ടി എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിൻ്റെ മഹാഭൂരിപക്ഷം 90% ആളുകളും ഈ പറയുന്ന ഉമർ ഫൈസി നേതൃത്വം നൽകുന്ന ഈ സമസ്തയുടെ പിന്നിൽ പാറ പോലെ അടിയുറച്ച് നിൽക്കുന്നത് എന്ന് കുഴിയിലെ തവളയായ, കിണറ്റിലെ തവളയായ അനിലൊന്ന് പഠിച്ചു നോക്കണം. ആ സമയത്ത് വിവരം അറിയുള്ളൂ. ഈ ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശിയിട്ട് ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന പ്രവർത്തനമാണോ അനിൽ മുഹമ്മദ് നീ ചെയ്യുന്നത്? ഈ പണ്ഡിതന്മാരെ വിമർശിച്ചുകൊണ്ട് സമുദായത്തിന് അകത്ത് ഭിന്നത ഉണ്ടാക്കുന്നത്, ഛിദ്രത ഉണ്ടാക്കുന്നതും നീ തന്നെയല്ലേ?
ഇവരുടെ സംവിധാനം എല്ലാം ഇവർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇവർ ഈ സമൂഹത്തെ, ഈ ഉമ്മത്തിനെ ഭിന്നിപ്പിക്കാൻ, തമ്മിലടിപ്പിക്കാൻ, ഇവർക്ക് ലാഭം ഉണ്ടാക്കാൻ.
കണ്ണാടിയിൽ നോക്കി പറയേണ്ട വാക്കുകളല്ലേ നീ പറഞ്ഞത്? എന്ത് പ്രവർത്തനമാണ് നീ ചെയ്യുന്നത്? ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ എത്ര രാജ്യങ്ങൾ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി അനുധാവനം ചെയ്യുന്ന ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടന. ആ ബ്രദർഹുഡിൻ്റെ നേതാക്കളെ ഫോട്ടോ വെച്ചിട്ടല്ലേ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി ഫോട്ടോ ഉയർത്തിപ്പിടിച്ചിട്ടല്ലേ എയർപോർട്ട് മാർച്ച് നടത്തിയത്? ഹസൻ ബന്നയുടെയും സയ്യിദ് കുത്തുബിൻ്റെയും യൂസുഫുൽ കർദാവിയുടെയും ഒക്കെ ഭീകര വിഷലിപ്തമായ ആശയങ്ങൾ കേരളത്തിലേക്ക് സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അതിന് തടയിട്ടതിൽ മുന്നിൽ നിന്ന് സമസ്തയാണ്. അതുകൊണ്ട് തന്നെ അവരെ നിലം തൊടിയിക്കാതെ, ഉമർ ഫൈസി പറഞ്ഞതുപോലെ നിലം തൊടിയിക്കാതെ നിർത്തിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് സമസ്തയാണ്. അവർ ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അവരുടെ ആശയ സ്രോതസ് എന്ന് പറയുന്നത് ബ്രദർഹുഡാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഈ അടുത്ത് പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയിൽ നിന്നുണ്ടായത്.
ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ മുസ്ലിം സമുദായത്തിന് ഏറ്റവും തീവ്രവാദമില്ലാതെ വളരെ സമാധാനപരമായ സഹിഷ്ണുതയോടെ ഇവിടെ മതം പ്രചരിപ്പിക്കാനും ആ മതം അനുധാവനം ചെയ്യാനും അതിനുവേണ്ട നിർദ്ദേശങ്ങളും അതിനുവേണ്ട സുരക്ഷയും മറ്റു കാര്യങ്ങളുമൊക്കെ വിശ്വാസ്യതയുമൊക്കെ നേടിക്കൊടുത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്തയെക്കുറിച്ച് ആർക്കെങ്കിലും ഒരു തീവ്രവാദ ആരോപണമില്ല. സമസ്തയെക്കുറിച്ച് ഭീകരവാദത്തിൻ്റെ ലിസ്റ്റുകളില്ല. സമസ്തയിൽ നിന്ന് ആരെയും ISISലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടതായി പിടിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ആരോപണം വന്നിട്ടില്ല. പുറത്തുള്ള ഭീകരവാദ സംഘടനകളുടെ നേതാക്കന്മാരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമസ്തയുടെ പ്രവർത്തകരിവിടെ അഴിഞ്ഞാടിയിട്ടില്ല. ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരു പ്രവർത്തനവും സമസ്ത ചെയ്തിട്ടില്ല. പിന്നെയോ മുസ്ലിം സമുദായത്തിന് നേരെ അതാരിൽ നിന്ന്, ഭരണാധികാരികളിൽ നിന്നാണെങ്കിലും ആരിൽ നിന്നാണെങ്കിലും വരുന്നതിനെ ന്യായമായ ജനാധിപത്യപരമായ രീതിയിൽ സമീപിക്കുകയും അതിനെ ചെറുത്തു തോൽപ്പിക്കുകയുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടുള്ളത്. എത്ര കേസുകളാണ് ഇന്ന് കോടതിയിൽ കിടക്കുന്നത്? എത്ര എത്ര കേസുകളാണ് സമസ്തയുടെ ഫയൽ മുൻനിരയിൽ നിൽക്കുന്നത്? എന്തേ അവിടെ മറ്റുള്ള പാർട്ടികളുടെ ഫയലൊന്നും എത്തുന്നതിന് മുമ്പ് വഖഫ് പോലുള്ള വിഷയങ്ങളിൽ സമസ്ത കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു? എന്തേ അവിടെ ഒന്നും അനിൽ മുഹമ്മദിൻ്റെ ഈനാം പേച്ചുകൾക്ക് സ്ഥലം പിടിക്കാൻ കഴിയാത്തത്? ഈ വസ്തുതകളൊന്നും അറിയാതെയല്ലേ അനിലെ നീ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ നീ ചെയ്യുന്നത്? നോക്കൂ, SIR ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകി ശാഖാതലങ്ങളിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSF. എല്ലാ ശാഖകളിലും ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കണമെന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഹ്വാനമാണ്. ഈ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിന് നേരെ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിന് നേരെ ഏതെങ്കിലും ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്താൻ അല്ലെങ്കിൽ അവർക്കൊരു പ്രത്യാഘാതമുണ്ടാകുന്നതിനെ ജാഗ്രതയോടെ കാണണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിനുവേണ്ടി SKSSF കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണ്. SIR സമയം അവസാനിക്കുന്നു. സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പ്രസ്താവനയാണിത്. എല്ലാ ഫോമുകളും പൂരിപ്പിച്ച് നൽകാനും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ഒരു സുന്നി വിദ്യാർത്ഥി സംഘടന ഈ രാജ്യത്തെ മുഴുവൻ മുസ്ലിങ്ങൾക്കും നൽകുന്ന സന്ദേശമാണ്. ഏറ്റവും ലേറ്റസ്റ്റായ SIRൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇതുപോലെ മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന സകല വിഷയങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻപന്തിയിലുണ്ട്. ഏറ്റവും മുന്നിൽ സമസ്തയുടെ ഫയലാണ് എത്തുന്നത് കോടതികളിൽ. അവിടെ പരിഗണിക്കപ്പെടുന്നത് സമസ്തയെയാണ്. എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? വൻ ജനപിന്തുണയുള്ള പ്രസ്ഥാനമായതുകൊണ്ടാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറിയാണ് ഉമർ ഫൈസി മുക്കം. പല വിഷയങ്ങളിലും അദ്ദേഹം ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ഭരണാധികാരികൾക്ക് മുമ്പിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട് ഈ സമുദായത്തിൻ്റെ കാര്യം പറയാൻ. അതേപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീവ്രവാദ സംഘടനയെയും കേരളത്തിൽ നിലം തൊടാൻ അനുവദിച്ചിട്ടില്ല, അനുവദിക്കുന്ന പ്രശ്നവുമില്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ അതിൻ്റെ ചിറകിനുള്ളിൽ മുസ്ലിം സമുദായത്തിനെ സംരക്ഷിച്ചു പോരുന്നൊരു പാരമ്പര്യമാണ് സമസ്തക്കുള്ളത്. പഠിക്കണം, ചരിത്രം പഠിക്കണം. അതുകൊണ്ടാണ് സമസ്തയുടെ പിന്നിൽ പാറ പോലെ 90% ജനങ്ങളും അടിയുറച്ചു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി മൂലക്കായത്? എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനങ്ങൾ മൂലക്കായത്? അനിലതൊക്കെ പഠിക്കണ്ടേ? പഠിച്ചിട്ട് പറയണ്ടേ കാര്യങ്ങൾ? ആരെങ്കിലും വെച്ച് നീട്ടുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി തോന്നിയത് പറയാനുള്ളതാണോ സോഷ്യൽ മീഡിയ ചാനൽ എന്ന് പറയുന്നത്? അത് നിൻ്റെ വരുമാനത്തിന് ഉതകുന്നതായിരിക്കാം, പക്ഷേ ഒരു മാധ്യമം എന്ന നിലയിൽ ഈ സമൂഹത്തിനോട് സമുദായത്തിനോട് നിനക്കൊരു ബാധ്യതയില്ലേ? ഈ സമുദായത്തെ നയിക്കുന്ന പണ്ഡിതന്മാരെ കൊത്തിവലിക്കുന്ന വലിച്ചു കയറുന്ന ഒരു പ്രവണത സമുദായത്തിൻ്റെ പേര് പറഞ്ഞിട്ട് സംരക്ഷകനാണ് എന്ന പേര് പറഞ്ഞിട്ട് നിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടുണ്ടോ? വേശ്യയുടെ ചാരിത്ര പ്രസംഗമല്ലേ അത്? അപ്പം തഹിയ്യക്കെതിരെയുള്ള ദുഷ്പ്രചരണം മൂഞ്ചിയതുപോലെ, അതിന് തുമ്പില്ലാത്തതുപോലെ, ഇപ്പോൾ വിമർശിച്ചവരും പിന്നിൽ കൂടിയതുപോലെ നിനക്കും ഒരു നാൾ സമസ്തയുടെയും ഉമർ ഫൈസി മുക്കത്തിൻ്റെയും ഒക്കെ വഴിയിൽ വരേണ്ടി വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.